Kottayam Ettumanoor Mariamman കോവിലിലെ manjalneeratt ഭക്തിസാന്ദ്രം. മാരിയമ്മൻ കോവിലിലെ 41 ഉത്സവത്തിനോടനുബന്ധിച്ചാണ് manjal neerattu നടത്തുന്നത്. 41 ദിവസത്തെ വ്രതം നോറ്റെത്തിയ കോമരങ്ങളാണ് manjal neerattu നടത്തുന്നത്. കോവിലിന് മുൻപിൽ പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പുകളിൽ വലിയ 5 വാർപ്പുകൾ വെച്ച് മഞ്ഞൾ പാൽ തിളപ്പിച്ച് മറിയുമ്പോൾ മഞ്ഞൾ വീരാട്ടിന് തുടക്കമാകും. മഞ്ഞൾ പാൽ തിളയ്ക്കുന്നതോടെ ഭക്തർ കുരവയിട്ടും നാമജപത്തോടെയും കോവിൽ പരിസരം ഭക്തിസാന്ദ്രമാക്കും. വാർപ്പിൽ തിളച്ച് മറിഞ്ഞു കിടക്കുന്ന മഞ്ഞൾപ്പാലിൽ കവുങ്ങിൻ പൂക്കുല കൊണ്ട് വ്രതം നോറ്റെത്തിയ കോമരങ്ങൾ ശരീരത്തിൽ അഭിഷേകം ചെയ്യും. നാദസ്വരമേളത്തിന്റെ അകമ്പടിയിൽ ചുവട് വെച്ച് തുള്ളിയ കോമരങ്ങൾ ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകി. വലിയ കാണിക്കയും പ്രസാദമൂട്ടും കഴിഞ്ഞതോടെ ക്ഷേത്രനട അടച്ചതോടെ 41 ഉത്സവത്തിന് സമാപനമായി. ജനുവരി 1-നാണ് മാരിയമ്മൻ കോവിലിൽ നടതുറപ്പ് ഉത്സവം. തന്ത്രി മുഖ്യൻ മുണ്ടക്കോടിയില്ലത്ത് ബ്രഹ്മശ്രീ MV Damodaran Namboothiri, മേൽശാന്തി മുട്ടത്തുമന ഇല്ലത്ത് MK Sreekumar Namboothiri എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. Mariamman Kovil president P Pramod Kumar, secretary PP Vinayak കുമാറും കമ്മിറ്റി അംഗങ്ങളും ഉത്സവത്തിന് നേതൃത്വം നൽകി. News desk, Keralakaumudi.